الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. قال رسول الله صلى الله عليه وسلم: الصدقة على وجهها، واصطناع المعروف، وبر الوالدين، وصلة الرحم، تحول الشقاء سعادة، وتزيد في العمر، وتقي مصارع السوء. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ധർമ്മം കൊടുക്കേണ്ട മാർഗങ്ങളിലേക്ക് ധർമ്മം കൊടുത്തു. ഏതെല്ലാം കാര്യത്തിന് വേണ്ടി, ഏതെല്ലാം വ്യക്തികൾക്ക്, ഏതെല്ലാം മാർഗങ്ങളിൽ ധർമ്മം ചെയ്യേണ്ടതുണ്ടോ ആ രൂപങ്ങളിലൊക്കെ ധർമ്മം നിർവഹിച്ചു. അതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നു, കുടുംബ ബന്ധങ്ങളൊക്കെ ചേർക്കുന്നു, നല്ല നിലയിൽ ബന്ധം പുലർത്തുന്നു. ഈ നാല് കാര്യങ്ങൾ ചെയ്യുക എന്നത് തുഹവ്വിലു ശഖാഅ സആദ, പരാജയത്തെ വിജയമാക്കി മാറ്റും. തനിക്ക് വരാനുള്ള പരാജയങ്ങളെ അത് മാറ്റി അതിന് പകരം അവന് വിജയങ്ങൾ നേടിക്കൊടുക്കും. വിജയങ്ങൾ കരസ്ഥമാക്കാൻ ഇതൊക്കെ കാരണമാകും. വതസീദു ഫിൽ ഉംർ, ഈ പറഞ്ഞ നാല് കാര്യങ്ങളും തന്റെ ആയുസ്സിൽ വർധനവുണ്ടാക്കും. വതഖീ മസ്വാരിഅ സൂ, ചീത്ത മരണത്തെ തൊട്ട് കാക്കുകയും ചെയ്യും. ഈമാൻ കിട്ടാതെയുള്ള ദുർമരണങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ ഇത് കാരണമാകും. ഏതാണ് നാല് കാര്യങ്ങൾ? ഒന്ന്, ധർമ്മം കൊടുക്കേണ്ട മാർഗങ്ങളിൽ ധർമ്മം കൊടുക്കുക, നല്ല കാര്യങ്ങൾ ആവുന്നത്ര ചെയ്യുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, കുടുംബബന്ധം നല്ല നിലയിൽ പുലർത്തുക. ഈ കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ സാധ്യമായാൽ, ചെയ്യാൻ സാധ്യമായാൽ അതിലൂടെയുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? പരാജയത്തെ വിജയമാക്കി മാറ്റുന്നു, ആയുസ്സിൽ വർധനവുണ്ടാക്കുന്നു, ദുർമരണത്തെ തൊട്ട് കാവൽ ലഭിക്കുന്നു. ബഹുമാനപ്പെട്ട ഇമാം അബൂ നഈം തന്റെ ഹില്യയിൽ, ഇമാം സുയൂത്തി തന്റെ ജാമിഉ സഗീറിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രാവർത്തികമാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.